ആദ്യം ജർമ്മനി വരുമ്പോൾ നമുക്ക് ഈ ഒരു കൾച്ചർ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരും. ഹലോ, നമസ്കാരം കൂട്ടുകാരെ. ഞാനിവിടെ ഓഫീസിലിരിക്കുകയാണ്. വീട്ടിലേക്കൊന്നും പോകാൻ പറ്റുന്നില്ല, ഒരുപാട് ജോലികളുണ്ട്. താ നോക്കൂ, ഇവിടെ ഒരു ജർമ്മൻകാരൻ ഇരിപ്പുണ്ട് കണ്ടോ. ഈ ജർമ്മൻകാരൻ എന്നെ കൊണ്ട് ഒരുപാട് പണിയെടുപ്പിക്കുന്നു. മലയാളം അറിയത്തില്ലാത്തതുകൊണ്ട് എന്തും പറയാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ പണിയെടുക്കുമല്ലോ, വെറുതെ ഇരിക്കുവാണല്ലോ എന്ന്. ശരിക്കും ഇവിടുത്തെ ആളുകളുണ്ടല്ലോ, ഇവിടുത്തെ ആളുകൾ ഭയങ്കര ഡയറക്റ്റായിട്ട് സംസാരിക്കുന്ന ആളുകളാണ് കേട്ടോ. റൈന,
Ja.
In Deutschland die Leute sind so direkt. Hm?
Kann sein.
Hier die Leute haben kein Problem zu Nein sagen.
Ja.
Warum ist das so?
Weil sie pragmatisch sind. Man muss die ganze Zeit um den heißen Brei drum rumlabern.
നമ്മൾ നമ്മുടെ നാട്ടിൽ ഒരു കാര്യം ഒരു സുഹൃത്തിനോടൊക്കെ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു ഇങ്ങനെ ഒരു അതെനിക്ക് ഇങ്ങനെ ഒരു ശരീരഭാഷയൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നേരെ വെട്ടിത്തുറന്ന് പറയും, ഓ അതെനിക്ക് പറ്റില്ല, എനിക്ക് ഇന്ന പോലെ എൻ്റെ കാര്യങ്ങളുണ്ട് എന്ന്. <laughs> Rainer, ich habe gesagt, dass wenn inzwischen Freunde auch, ne, die Leute sagen das so direkt, dass ich kann das nicht. Ich habe meine eigenen Sachen. So sagen die Leute hier. Ist das gut? Fühlst du dich schlecht, wenn eine beste Freundin von dir sowas sagt?
Das kommt nur drauf an. Soll sie mich immer anlügen oder ist es besser, die Wahrheit zu sagen?
Besser die Wahrheit zu sagen. Indien, wenn ich die Wahrheit so direkt zu Leuten sagen würde, dann die Leute werden verletzt.
Also musst du lügen. Ist das besser?
Bisschen diplomatisch reden. ഡിപ്ലോമാറ്റിക്കായി സംസാരിക്കണം.
Also lügen heißt bei euch diplomatisch reden.
Diplomatisch zum Beispiel etwas sagen, wenn ich nicht kann. Dann ich sage, dass wenn ich das so eine Situation gehabt hätte, konnte ich das machen. Aber im Moment kann ich leider, diese Situation ist da und so, so viel diplomatisch. Welche findest du besser?
Weiß ich nicht. Kommt wahrscheinlich auf die Situation drauf an.
നമ്മൾ ഇന്ത്യക്കാർ ഭയങ്കര ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ആളുകളാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഉള്ളവരങ്ങനല്ല, നേരെ വെട്ടി തുറന്ന് പറയും. ആദ്യം ജർമ്മനി വരുമ്പോൾ നമുക്ക് ഈ ഒരു കൾച്ചർ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരും. Sind verletzt, wenn du das so direkt sagst. Nein, ich kann nicht sowas. Wir sind verletzt.
Ja. Ja.
Müssen wir euch vorher informieren.
Yeah, okay. അപ്പം നേരത്തെ മുൻകൂട്ടി പറയണം എന്നാണ് പറഞ്ഞത്, നമുക്ക് വേദനിക്കൂന്ന്. അതെ കൂട്ടുകാരെ, ഇവിടെയുള്ള ആളുകളൊക്കെ ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിക്കുന്ന ആളുകളൊന്നുമല്ല. എല്ലാം വളരെ വെട്ടിത്തുറന്ന് സത്യസന്ധമായി നോ എന്ന് പറയുന്നിടത്ത് നോ എന്ന് പറയുന്ന ആളുകളാണ്. പക്ഷേ നമ്മൾ നമ്മുടെ അയലത്തുള്ള ഒരാളോട് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരനോട് കൂട്ടുകാരിയോട് ഒരു നോ പെട്ടെന്ന് തുറന്നടിച്ച് പറയുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? സംഭവിക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ തമ്മിൽ വീണ്ടും ഒരു കോണ്ടാക്റ്റിംഗ് ഉണ്ടാവത്തില്ല. കാരണം അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഒരു രീതി എന്ന് പറയുന്നത്, അല്ലേ? സത്യമല്ലേ? സത്യമല്ലേ? അതെ.